എൻ്റെ പേര് അനിത ലിൻ എന്നാണ്. ഞാൻ തിരുവനന്തപുരത്തിന് വരുന്നു. എൻ- എൻ്റെ മോക്ക് വേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്.
എൻ്റെ പേര് അഖില ലെനിൻ. ആദ്യമേ തന്നെ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു, എന്നെ എൻ്റെ കുടുംബത്തെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഉയർത്തിയതിന്. എൻ്റെ അമ്മ ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ നീറ്റ് റിപ്പീറ്റ് ചെയ്യാൻ പോയ സമയത്താണ് അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഞാൻ യുക്രൈനിൽ എം ബി ബി എസ് പഠിക്കാൻ പോയിരുന്നു. അവിടുത്തെ യുദ്ധ സാഹചര്യത്താൽ എനിക്ക് എൻ്റെ പഠനം തുടരാൻ സാ സാധിച്ചില്ല. ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് റിപ്പീറ്റിന് ജോയിൻ ചെയ്തു. പക്ഷേ സങ്കടവും ഡിപ്രഷനൊന്നും കാരണം എനിക്ക് പഠിക്കാനായില്ല. അങ്ങനെ ഇരിക്കെയാണ് പപ്പ അമ്മയോട് പറഞ്ഞ് ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്താൽ മോക്ക് എന്തായാലും ഇന്ത്യയിൽ അഡ്മിഷൻ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞതിനെ തുടർന്ന് അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചൊരുങ്ങി ഞാൻ എക്സാമിന് പോയി. എക്സാം എഴുതി. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര മാർക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ പറഞ്ഞില്ലേ അമ്മ നമുക്ക് ഉടമ്പടി എടുത്താൽ അഡ്മിഷൻ കിട്ടും എന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു, റിസൾട്ടല്ലേ വന്നുള്ളൂ മോളെ, അഡ്മിഷൻ ഇതുവരെ സ്റ്റാർട്ടായില്ലല്ലോ, എന്തായാലും കിട്ടും, മാതാവ് ഇന്ത്യയിൽ അഡ്മിഷൻ തന്ന് അനുഗ്രഹിക്കും എന്ന് എന്തായാലും അമ്മ പറഞ്ഞു. അത് വിശ്വസിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അതിൻ്റെ ഫലമായിട്ട് എം സി സിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് നല്ലൊരു ഗവൺമെൻറ് കോളേജ്, ഗവൺമെൻറ് അല്ല ഒരു ഡീംഡ് കോളേജിൽ അഡ്മിഷൻ തന്നു. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ ഇതെൻ്റെ അനിയത്തിയാണ്, അവൾക്ക് സെയിം കോളേജിൽ മാതാവ് ബി ഡി എസിന് അഡ്മിഷൻ കൊടുത്ത് അനുഗ്രഹിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ എക്സാമിന് നല്ല പേടിക്കുന്ന ഒരാളാണ്. മാതാവിനോടൊന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പം എൻ്റെ എക്സാം പേടിയൊക്കെ കുറച്ച് കുറയുന്നുണ്ട്. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഉപ്പ് മാതാവിൻ്റെ ഉപ്പ് കൊണ്ടുപോയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വിതറിയിടും. എന്നിട്ട് ഫസ്റ്റ് വിശ്വാസ പ്രമാണം ചൊല്ലും. കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കൂ. അങ്ങനെ ഞാൻ എഴുതിയ എല്ലാ എക്സാമിനും എനിക്ക് നല്ല വിജയം തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ ടെൻഷൻ കാരണം ഞാൻ പഠിക്കുന്നതെല്ലാം എനിക്ക് മറന്നു പോകും. ആ സമയത്ത് ഞാൻ എൻ്റെ ബുക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ യൂട്യൂബിൽ കൃപാസനത്തിലെ സാക്ഷ്യം കേൾക്കും. അപ്പോൾ എൻ്റെ മൈൻഡ് കുറച്ച് റിലാക്സ് ആവും. അതിനുശേഷം ഞാൻ ഇരുന്ന് പഠിക്കും. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, നീ ഇങ്ങനെ മാത്രം ഇതാക്കിയാൽ നീ എങ്ങനെ പാസ്സാവും എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, മാതാവ് നോക്കിക്കോളും, മാതാവ് എന്നെ പാസ്സാവും പാസ്സാക്കുമെന്ന് പറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട് ഉറങ്ങാതിരുന്ന് പഠിച്ച എക്സാമിനേക്കാളും ഞാൻ മാതാവിൻ്റെ സാക്ഷ്യം കേട്ടിട്ട് പോയി ഇത് എക്സാമിന് എനിക്ക് നല്ല മാർക്കും തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള രണ്ടാം സാക്ഷി രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ എൻ്റെ പപ്പയ്ക്ക് ഏഴ് വർഷമായിട്ട് അലർജീൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പപ്പയ്ക്ക് ഇപ്പോൾ സുഖം പ്രാപിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ ഞങ്ങൾ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹൈവേയിൽ വെച്ചിട്ട് ഒരു ഹൈ സ്പീഡിൽ വന്നിട്ട് ഒരു ജീപ്പ് ഞങ്ങളുടെ വണ്ടിയിൽ ഇടിച്ചു. അമ്മ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നവും ഉണ്ടായില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി.
കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് ഞങ്ങൾ ആർ സി സിയിൽ പിന്നെ ആഹാരം പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും. മൂന്ന് മാസം കൂടുമ്പോൾ പിള്ളേർ വരണ സമയമാകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ കൃപാസനത്തിൽ വരണ സമയമാകുമ്പോൾ ഞങ്ങൾ മൂന്ന് കെട്ട് നാല് കെട്ട് പത്രം വാങ്ങിച്ച് അവിടെ വീട്ടിനെ വരണ സമയമേ പ്രാർത്ഥിച്ചുകൊണ്ട് വരും. മാതാവേ, എൻ്റെ കൂടെ ഉണ്ടാകണമേ, ഈ പത്രം എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റണമേ, അമ്മ കൂടെ നിന്ന് ഇത് സഹായിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. പക്ഷേ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി വീടെത്തണതിന് മുമ്പേ ആ പത്രം മൊത്തം അമ്മ മാതാവ് തന്നെ എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും കൊടുക്കും. റെയിൽവേ സ്റ്റേഷനിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡിൽ, ഹോട്ടലുകളിൽ, അങ്ങനെ ഞങ്ങൾ വരുന്ന ഞങ്ങളെല്ലാവരും കൂടെ കയറി ഇറങ്ങി ആ ആരെന്ത് പറഞ്ഞാലും ഞങ്ങളതൊന്നും ശ്രദ്ധിക്കൂല. പക്ഷേ ഈ പത്രം എനിക്ക് കൊടുക്കണം എന്നുള്ള ഇതിൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ക്യാൻസർ രോഗികളെ പോയി സന്ദർശിക്കും. അവർക്ക് ഞങ്ങളെ കഴിവുള്ള എന്തെങ്കിലും സഹായങ്ങൾ ഞങ്ങൾ ചെയ്യും. പിന്നെ എനിക്ക് കിട്ടിയ നേർച്ച വസ്തുക്കൾ കൊണ്ട് ഞാൻ ഒരുപാട് പേർക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ തൈലം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഉപ്പിട്ട് വെള്ളം അങ്ങനെ രോഗികൾക്ക് കൊടുത്തിട്ടുണ്ട്. വരണവർ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കളെ അവർക്ക് യൂട്യൂബിൽ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഇട്ട് കൊടുക്കും. അവരതൊക്കെ ഡെയിലി കാണണം. രാവിലെ എണി എണീറ്റ ഉടനെ ഞാൻ ചോദിക്കുന്നത് ഒന്ന് മാത്രമേ ചോദിക്കുള്ളൂ, മക്കൾ ബൈബിൾ വായിച്ചോ, ഡെയിലി ബ്രെഡ് പിന്നെ കണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴാണ് അവർ പറയണത്, അമ്മ ഞങ്ങൾ എന്നും കാണുന്നുണ്ട്. എന്നിട്ട് അതിൽ ഏത് വചനമാണ് അച്ഛൻ പറഞ്ഞത് അത് ഞാൻ ചോദിക്കും. അത് ഞങ്ങൾ രാത്രിയാകുമ്പോൾ അത് ഞങ്ങൾ നാലുപേരും കൂടെ അങ്ങ് പറയുകയൊക്കെ ചെയ്യും. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഒത്തിരി ജോലിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് അത് ഒത്തിരി താമസിക്കുമെന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ മൂന്നുപേരും അതൊക്കെ പറഞ്ഞ് എല്ലാം ഇതാക്കിയിട്ട് ഞങ്ങൾ കിടക്കത്തുള്ളൂ. ഇത്രയും ചെയ്തു തന്ന മാതാവിനും എൻ്റെ പൊന്നു തമ്പുരാനും നന്ദി പറയുന്നു.
ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. സമൃദ്ധമായ പുൽത്തകിടികളിൽ അവിടുന്ന് എന്നെ മേയ്ക്കുന്നു, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. കുടുംബം ഒന്നിച്ചു വന്ന് ദൈവകൃപകൾക്ക് നന്ദി അർപ്പിക്കുകയാണ്. തൻ്റെ മക്കള് മക്കൾക്ക് കിട്ടിയ അഡ്മിഷൻ്റെ കാര്യം, ഭർത്താവിൻ്റെ രോഗസൗഖ്യം, കുടുംബം ഒന്നിച്ച് ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ, ആരെന്ത് പറഞ്ഞാലും ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല. കൃപാസന പത്രം കൊടുത്തിട്ടേ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ഇതൊക്കെ ഉറച്ച തീരുമാനവും ബോധ്യങ്ങളിലൂന്നിയ നിലപാടുമാണ്. കർത്താവിനെ കർത്താവിനെ കൊടുക്കുന്നവരാകുമ്പോൾ കർത്താവ് ഇവരുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ തൻ്റെ മകള്, ആ കുഞ്ഞ്, ആ കുട്ടിയും ഇവിടെ സംസാരിച്ചു.
തൻ്റെ എക്സാമിൻ്റെ സമയമൊക്കെ തനിക്ക് എങ്ങനെ എത്രമാത്രം ടെൻഷനുള്ള മകളാണ്. എന്നാൽ ഇന്ന് ഈ ഉടമ്പടിക്ക് ശേഷം തൻ്റെ അമ്മ എടുത്ത ഉടമ്പടിയിലെ മക്കൾ പങ്കുചേരുന്നു. എല്ലാ ധ്യാനങ്ങളും കൂടുകയും അതുപോലെ നാം ഇവിടെ കേട്ടു, മക്കളോട് ചോദിക്കും, നിങ്ങൾ ഏത് വചനമാണിന്ന് അച്ഛൻ പറഞ്ഞത്. അങ്ങനെ അത്ര തങ്ങൾ സംസാരിക്കുമ്പോൾ ഫോണിലൂടെ ഉടമ്പടിയെക്കുറിച്ച്, ഉടമ്പടിയുടെ അനുഭവങ്ങൾ അതാണ് തങ്ങൾ സംസാരിക്കുക എന്നൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ട് തനിക്ക് ടെൻഷൻ മാറും, താൻ മനസ്സ് റിലാക്സ് ആകും. ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ താൻ പോയിരുന്ന താൻ അഡ്മിഷൻ എക്സാം പാസ്സാകാതെ വന്നപ്പോൾ ഉക്രൈനിൽ നിന്ന് തിരിച്ചു വരുന്നു. വീണ്ടും തൻ്റെ ജീവിതത്തിൽ ഫെയിലി ഫെയിലിയർ ആകുമ്പോൾ ആ മകൾ ആ ഒരു അവസ്ഥയിൽ നിന്നാണ് ഇന്ന് ഈ അൾത്താരയിൽ വന്ന് നിന്ന് വളരെ സന്തോഷത്തോടെ തീഷ്ണതയോടെ പരിശുദ്ധ അമ്മയിലൂടെ മാത്രം തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ കുടുംബം ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകൾ അതൊന്നിനൊന്നിന് ഈ അൾത്താരയിൽ ഏറ്റുപറയുകയാണ് ജനങ്ങൾ. അവരുടെ ജീവിതത്തിൽ എങ്ങനെ ദൈവം മാത്രം തങ്ങൾക്ക് കൃപ ചൊരിഞ്ഞതിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. ഇന്ന് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.